ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് കുട്ടികളുടെ കൊട്ടാരത്തിലാണ് കളിക്കാൻ പോകുന്നത്. ഞാനും എന്റെ കൂടെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. പാർക്കിൽ കളിക്കാൻ നമ്മൾ കുറേ മീനിനെയൊക്കെ കണ്ട് രസിച്ചു ഗൈസ്. നമ്മളാണെങ്കിൽ എക്സോ എക്സൊക്കെ ഞാനൊക്കെ കളിച്ചു. പിന്നെ ഞാൻ സ്ലൈഡിൽ കയറി കളിച്ചു. പിന്നെ ഞാൻ സീസോയിലൊക്കെ കയറി കളിച്ചു. നല്ല രസമായിരുന്നു ഈ പാർക്ക്. എനിക്കിഷ്ടപ്പെട്ടു ഈ പാർക്കിലെല്ലാം റൈഡ്സൊക്കെ. ഇനി നമ്മൾ അടുത്ത സീസോയിൽ കയറി. ഇതിത്തിരി പരേതാണ് ഗൈസ്, എനിക്ക് കയറാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് നേരായിട്ട് പോവാൻ പറ്റുന്നില്ല. നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കാര്യമൊക്കെ പറഞ്ഞിരിക്കായിരുന്നു നമ്മളൊക്കെ. എന്നിട്ട് നമ്മളാണെങ്കിൽ കയറുന്ന സാധനത്തിലൊക്കെ ഇതിലൊക്കെ കളിച്ചു. എന്നിട്ട് അടുത്ത കയറുന്ന സാധനത്തിൽ നമ്മൾ കളിച്ചു. നമ്മളാണെങ്കിൽ സ്ലൈഡിൽ കയറി. വലിയ സ്ലൈഡായിരുന്നു ഗൈസ്. ഞാനാണെങ്കിൽ കുറേ ഒക്കെ കളിച്ചു ഗൈസ്. നമ്മളാണെങ്കിൽ ഗാർഡനിലൊക്കെ പോയി ഇരുന്ന് ഞാനാണെങ്കിൽ സ്ലൈഡൊക്കെ പോയി സ്ലൈഡ് പോലെ വിചാരിച്ച് കളിക്കായിരുന്നു ഗൈസ്. നമ്മളാണെങ്കിൽ കറങ്ങുന്ന സാധനത്തിലൊക്കെ കയറി കളിച്ചു ഗൈസ്. എന്നാൽ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മളാണെങ്കിൽ ബെല്ലടിക്കുന്ന സാധനത്തിലൊക്കെ ഞാനും കസിൻസും കുറേ കളിച്ച്. ബെല്ലടിക്കുന്ന സൗണ്ടായിരുന്നു ഗൈസ്. ആണെങ്കിൽ ബെല്ല് സൗണ്ടൊക്കെ കളിച്ചു ഗൈസ്. ഞാനാണെങ്കിൽ ഫൗണ്ടനിൽ കയറി. നമ്മളാണെങ്കിൽ കുറേ മീനിനെയൊക്കെ കണ്ട് കുറേ പായലൊക്കെ. ഇതാണ് ഫുൾ പാർക്ക് ഗൈസ്. നമ്മളൊക്കെ ആണെങ്കിൽ കയറി ഓടിയൊക്കെ കളിച്ചു ഗൈസ്. ഞാനും കസിൻസൊക്കെ കുറേ കളിച്ചു ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പാർക്കൊക്കെ. നമ്മൾ നേരെ പോണ ഐസ്ക്രീം കഴിക്കാനാണ് ഗൈസ്. എന്റെ ഐസ്ക്രീം നല്ലൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം ഇഷ്ടപ്പെട്ടെങ്കിൽ. Thank you.